എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇളം കറവയിൽ 26 ലിറ്റർ പാൽ കറന്നിരുന്ന ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ ഒരു രണ്ട് നേരം കൂടി 10 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. 3 പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ നാലാമത്തെ പ്രസവത്തിന് ഒരു മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വാണിമേൽ. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. അതുപോലെ തന്നെ നല്ല മേഞ്ഞ് തിന്നുന്ന ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ 3 ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു വെച്ചൂർ കാളക്കുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം താനൂർ പരപ്പനങ്ങാടി റോട്ടിൽ പരിയാപുരം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും 2 കുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപ. സ്ഥലം പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പ്. കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിനായി കഴിഞ്ഞ മാസം 18-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും, വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7250 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം 1.5 ലിറ്റർ പാല് കറക്കുന്ന വലിയൊരു പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 5 ക്രോസ് ബ്രീഡ് ആട്ടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി 75,000 രൂപ. അഞ്ചും കൂടി 75,000. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സി നിറച്ചന പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ആദ്യ പ്രസവത്തിൽ 13 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ 13-ൻ്റെയും 15-ൻ്റെയും ഇടയിൽ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലുള്ളത്. രണ്ടാമത്തെ പ്രസവമാണ്, നിറചന പശുവാണ്. ആദ്യ പ്രസവത്തിൽ രാവിലെ ഏകദേശം 11 ലിറ്റർ, വൈകിട്ട് ഒരു 7 ലിറ്ററോളം പാലുണ്ടായിരുന്നു. 6-7-നകത്തുള്ള പാല് രണ്ട് നേരം കൂടി ഒരു 16, 17, 18-നകത്തുള്ള പാല് കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ കിട്ടിയ നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മൾ പറയുന്നത് 16-ന് മേളിലോട്ട് 18-നകത്തുള്ള പാല് പറയുന്നുണ്ട്. പക്ഷെ ആ പാല് കൂടുതലിരിക്കും. നല്ല മടിക്കെട്ട് നീരിറങ്ങിയിട്ടുണ്ട്, കുപ്പിളിൽ നീരിറങ്ങുന്നുണ്ട്. നല്ല കെട്ടുവാക്കുള്ള പശു, കരിങ്കാമ്പ്, നല്ല മടിക്കെട്ട്, നല്ല ഉറച്ച സ്ട്രോങ് പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. 16 ടു 18-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാന്നുള്ള നല്ല തീറ്റയും കൂടിയിലുള്ള HF cross പശു, രണ്ടാം പ്രസവത്തിലുള്ള പശു വിൽപ്പനയ്ക്കാണ്. ഒരു 5 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. വില 68,000 രൂപ വില ചോദിക്കുകയാണ് പശുവിന്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം. 68 വില കേൾക്കുന്നത് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കാം. നല്ല പശുവാണ്, നല്ല സ്ട്രോങ് ഉറച്ച പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
വീഡിയോ ഫുള്ളായിട്ട് നോക്കാം. കുപ്പിളിലോട്ട് നീരിറങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. മടിയിൽ നല്ല പാൽ നീരിറങ്ങി നിൽക്കുകയാണ്. നല്ല കാമ്പ് അകലമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് വന്ന് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശു. HF അല്ല, HF cross ആണ്. HF ക്രോസിൽ വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്കുണ്ട്. 68,000 വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കാന്നുള്ളൊരു പശുവാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം 150 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പാറശ്ശേരി. വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം 125 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി. ഈ കാളക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.